നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാള സിനിമയിലെ ജനപ്രിയ നടന്മാരിൽ ഒരാൾ തന്നെയാണ് vinayakan. ജൂനിയർ ആർട്ടിസ്റ്റിൽ നിന്നും മികച്ച നടനുള്ള സ്റ്റേറ്റ് അവാർഡ് കിട്ടുന്നതിലേക്കുള്ള വിനായകന്റെ വളർച്ച വർഷങ്ങളുടെ കാത്തിരിപ്പിന്റെയും കഠിനാധ്വാനത്തിന്റെതും തന്നെയാണ്. അതുകൊണ്ട് തന്നെ പലർക്കും പ്രചോദനമായിരുന്നു vinayakan. രാജീവ് രവി സംവിധാനം ചെയ്ത കമ്മട്ടിപ്പാടത്തിലൂടെയാണ് vinayakan മികച്ച നടനുള്ള പുരസ്കാരം നേടുന്നതും നായകനിലേക്ക് എത്തുന്നതും. തെക്ക് വടക്കാണ് വിനായകന്റേതായി പോയ വർഷം പുറത്തിറങ്ങിയ മലയാള സിനിമ. നേരത്തെ ജയിലറിലെ വില്ലൻ വേഷത്തിലൂടെ തമിഴിലും കയ്യടി നേടിയിരുന്നു. കരിന്തണ്ടൻ ഉൾപ്പെടെയുള്ള സിനിമകൾ വിനായകന്റേതായി അണിയറയിലുണ്ട്. അതേസമയം വിവാദങ്ങൾ എന്നും വിനായകന്റെ കൂടെ തന്നെ ഉണ്ടാകാറുണ്ട്. ഓഫ് സ്ക്രീനിലെ ജീവിതത്തിൽ പലപ്പോഴായി vinayakan വിവാദങ്ങളിൽ ചെന്നുപെട്ടിട്ടുമുണ്ട്. ഇപ്പോഴിതാ vinayakan വീണ്ടും ഒരു വിവാദത്തിൽ ചെന്നുപെട്ടിരിക്കുകയാണ്. നടൻ നഗ്നതാ പ്രദർശനം നടത്തിയെന്നാണ് പുതിയ വിവാദം. തന്റെ ഫ്ളാറ്റിന്റെ ബാൽക്കണിയിൽ വന്ന് വസ്ത്രം അഴിച്ച് നഗ്നതാ പ്രദർശനം നടത്തിയെന്നാണ് നടനെതിരെ ഉയരുന്ന ആരോപണം. സോഷ്യൽ മീഡിയയിൽ നടന്റെ നഗ്നതാ പ്രദർശനത്തിന്റെ ചിത്രങ്ങൾ വൈറലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നിരവധി പേരാണ് ഈ ചിത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ വിനായകനെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. പ്രചരിക്കുന്ന ചിത്രങ്ങളുടെ സ്ക്രീൻഷോട്ട് വിനായകനും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. താരത്തിന്റെ ഫ്ളാറ്റിൽ വെച്ച് തന്നെയാണ് സംഭവം എന്നാണ് കരുതപ്പെടുന്നത്. അയൽവാസികളുമായുള്ള പ്രശ്നത്തെ തുടർന്നാണ് താരം അസഭ്യം പറയുകയും ഉടുതുണി അഴിച്ച് നഗ്നതാ പ്രദർശനം നടത്തിയെന്നതുമാണ് റിപ്പോർട്ടുകൾ. എന്നാൽ പ്രചരിക്കുന്ന സംഭവങ്ങളുടെ വസ്തുത എന്തെന്ന് ഇതുവരെയും വ്യക്തമായിട്ടില്ല. ചിത്രങ്ങളും വീഡിയോയും പ്രചരിച്ചതോടെ താരത്തിനെതിരെ വ്യാപക വിമർശനം ഉയർന്നിട്ടുണ്ട്. നടൻ സഭ്യതയുടെ അതിർവരമ്പ് ലംഘിച്ചെന്ന് ചൂണ്ടിക്കാട്ടി വിമർശനവുമായി നിരവധി പേരാണ് രംഗത്തെത്തിയിരിക്കുന്നത്. അതേസമയം നേരത്തെ വിനായകനെതിരെ വിവാദങ്ങൾ ഉയർന്നു വന്നിരുന്നു. ഹൈദരാബാദ് എയർപോർട്ടിൽ വെച്ച് ജീവനക്കാരോട് അപമര്യാദയായി പെരുമാറിയ വിനായകനെ തടഞ്ഞു വെച്ചിരുന്നു. എയർപോർട്ടിലെ തറയിൽ ഷർട്ടിടാതെ ഇരുന്ന് ജീവനക്കാരോട് പ്രതിഷേധിക്കുന്ന വിനായകന്റെ ചിത്രങ്ങൾ വൈറലായിരുന്നു. പിന്നാലെ വിനായകനെ സുരക്ഷാ സംഘം കസ്റ്റഡിയിലെടുക്കുകയും എയർപോർട്ട് പോലീസിന് കൈമാറുകയുമായിരുന്നു. മറ്റൊരിക്കൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അധിക്ഷേപിച്ചെന്ന കേസിൽ വിനായകനെ കൊച്ചി സിറ്റി പോലീസ് ചോദ്യം ചെയ്തിരുന്നു. താരത്തിന്റെ വീട്ടിലെത്തിയായിരുന്നു പോലീസ് ചോദ്യം ചെയ്തത്. എന്തായാലും വിനായകന്റെ ഇപ്പോഴത്തെ ഈ ഒരു പ്രവൃത്തിയിൽ വളരെയധികം ഞെട്ടലോടെ തന്നെയാണ് സഹതാരങ്ങളും കണ്ടത്. എന്തായാലും ഇതിന്റെ സത്യാവസ്ഥ എന്തെന്നുള്ളത് ഇനി പുറത്തു വരികയുള്ളൂ. vinayakan വരെ ഈ ഒരു സ്ക്രീൻഷോട്ടുകൾ ഷെയർ ചെയ്തിരിക്കുന്നതും വളരെ ഞെട്ടിക്കുന്ന ഒരു കാര്യം തന്നെയാണ്.
You are watching.
You are watching
You're watching me on
And you're watching me on On metromatinee.com.
on metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.